ഫിഷിങ്ങിന് പോകുമ്പോഴുള്ള കാഴ്ച ഇത്.
ഈ മരത്തിന്റെ പേരാണ് നീർക്കാക്ക മരം.
അതെ അതെ, നീർക്കാക്ക മരം. ഇലയില്ല, നീർക്കാക്കയാണ് ഇലയായിട്ടിരിക്കുന്നത്.
എന്തോരം ഉണ്ടെന്ന്
ഇപ്പൊ എല്ലാം
ചില സമയത്ത് ആ കൊമ്പെ മുഴുവൻ കാണും.
തീറ്റ എടുക്കാൻ പോയേക്കും അല്ലേ?
ഇലയില്ല.
എന്റെ യാദൃച്ഛികമായിട്ട് ചുമ്മാ എറിഞ്ഞു കൊടുത്ത വെറൈറ്റി.
വെറൈറ്റി സാധനത്തെ യാദൃശ്ചികമായിട്ടൊരു വാഴ അടിച്ചിട്ടുണ്ട് കേട്ടോ.
അടിപൊളി. നീല കളറാന്ന്. അയ്യോ വാ, അയ്യോ
കേട്ടോ, ഇടുക്ക സാധനം ഇത്.
അടിച്ച സംഭവം വെറൈറ്റി ഒരു സാധനം. അടിച്ച സാധനം വെറൈറ്റി ഒരു സാധനം, വെറൈറ്റി സാധനം, അടിപൊളി.
വെറൈറ്റി സാധനം കാണിക്കാം. വാഴയ്ക്ക് പറ്റിയൊരു സാധനം.
ആ അണ്ണാ അതിനകത്ത് അവിടെ അവിടെ കാല് മാറ്റി.
അതെ അതെ,
റിസ്ക് എടുക്കണ്ട, റിസ്ക് എടുക്കണ്ട, റിസ്ക് എടുക്കണ്ട.
ആ അത് പിടിച്ചോടെ, ഞാൻ ഇതെടുക്കട്ടെ.
എന്റെ പൊന്നടാ പോയി. ഗ്രിപ്പറുണ്ടോ?
എത്രയായിരുന്നു നിൽപ്പുണ്ട്.
നല്ലൊരു മീൻ അത് തന്നെ. നല്ല പുറപ്പ്, നല്ല സൂപ്പർ സാധനം, നല്ല നീല. അയ്യോ
നല്ല കിടുക്ക സാധനം ഇതാണ് അടിച്ചേക്കുന്നത്. ഇത് അടിച്ചേക്കുന്നത് നോക്കിയേ, വെറൈറ്റി ഒരു സാധനം തന്നെ അടിച്ചേക്കുന്നത് കേട്ടോ.
വെള്ളത്തിൽ കിടന്നതാ അത് അടിച്ച്.
വെറൈറ്റി സാധനം, അത് പരീക്ഷിച്ച് നോക്കിയത് കാണിക്കാം.
ഇതെവിടെ കിട്ടി? ഇവിടെ പലരും വന്ന് ശ്രമിക്കുന്നു ഇവിടെ മീനെ പിടിക്കുന്നു. അവിടെ
നമുക്ക് അതിനെ കൂടെ കാട്ടാം. വെയിറ്റ് ചെയ്യ്, അതിനെ കൂടെ നമുക്ക് നോക്കാം.
അത് ഉച്ച സമയം, കറക്റ്റ് 12 മണി സമയം, നട്ടുച്ച നേരം. അതാണ് അതിന്റെ ടൈം. 12 മണി സമയം. തേണ്ട ദേ കീഴ വന്ന് മറിഞ്ഞിട്ട് തേണ്ട എൻ്റെ അമ്മ തിമിംഗലോ ഇവിടെ കിടന്ന് മറിയുന്നത്.
അതിനകത്ത് വെള്ളമുള്ളതാണോ?
വെള്ളം നിറയ്ക്കണം, നമുക്ക് കൊല്ലാൻ പറ്റത്തില്ല മീനെ കൊല്ലാൻ. ഇന്നലെ ചോദിച്ച പുള്ളിക്ക് കൊടുക്കാമല്ലോ.
അതെ അതെ അതെ.
2000 രൂപ പറഞ്ഞു.
മീൻ അടിച്ച സാധനം ഒന്ന് കാണിച്ചത്.
ആ
അയ്യാ, ദേ മീൻ അടിച്ച സാധനം അടിച്ചിട്ടുണ്ട്, ഒരു വായ അടിച്ചിട്ടുണ്ട്. ഓ അയ്യോ,
രണ്ടാമത്തെ
അതും വിട്ടുപോയി, അതും അങ്ങനെ വിട്ടുപോയി.
അവിടെ
അതെ, ഒരു ചെറുതിനെ കൂടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഫ്ലിപ്പല്ല അടിച്ചേക്കുന്നത്. ദേ ഓക്കെ, മതി.
കൈ കൊണ്ട് വലിച്ചു, കൈ മുറിക്കുമല്ലോ.
ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ദേ കൈ മുറിക്കും. നോക്കാം നോക്കെ, മിഷനെ വലിച്ചിട്ട് കയറുന്നില്ല. മിഷൻ ട്രാക്ക് മിസ്സായിപ്പോയി.
പക്ഷേ അതിന്റെ ഡ്രാഗ് തന്നെ പോയി.
മിഷൻ ഇച്ചിരി പ്രശ്നമായിരുന്നു. ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, നോക്കാം.
മീനുണ്ട്, വാള, നാടൻ വാള.
വാഹയായിരിക്കും. വാ, നാടൻ പാളയോ? എൻ്റെ മോനെ, താട്ടെ നാടൻ പാള അടിച്ചിട്ടുണ്ട്. ദേ ആ വലിയ സൈസില്ല, കുഴപ്പമില്ല. ആ അപ്പം പിന്നെ ഇതെല്ലാം അടിക്കുമല്ലോ, സൂടയിലും അടിക്കുമല്ലോ.
അതാ ഈ വാള കിടന്ന് മറിയുന്നത്.
വാളയാണ് അടിക്കുന്നത് കണ്ടോ. ദേ കണ്ടോ, കൈ കുറച്ച് കയ്യേ വീഴില്ലേ.
ഈ വർഷത്തെ ആദ്യത്തെ വാള.
ഓക്കെ.
കറക്റ്റ് ഹുക്കാ, പോകത്തില്ല.